റഷ്യ ചൈന അതിർത്തിയിൽ തകർന്നു വീണ A N twenty four Russian വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും മരിച്ചു. മോശം കാലാവസ്ഥയെ തുടർന്ന് റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥയാണ് അപകട കാരണമെന്നാണ് നിഗമനം.
അൻപത് യാത്രക്കാരുമായി പറന്നുയർന്ന റഷ്യൻ വിമാനമാണ് ചൈന അതിർത്തിയിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചതായി റഷ്യൻ വ്യോമയാന മന്ത്രാലയം സ്ഥിരീകരിച്ചു. കുട്ടികൾ ഉൾപ്പെടെ വിമാനത്തിൽ നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ഏഴ് ക്രൂ അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. സൈബീരിയ ആസ്ഥാനമായുള്ള അങ്കാര എയർലൈൻസിന്റെ വിമാനമാണ് തകർന്നത്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അമുർ മേഖലയിലെ ടിൻഡ എന്ന പട്ടണത്തിലേക്ക് അടുക്കുന്നതിനിടെയായിരുന്നു അപകടം. റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയായിരുന്നുവെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയാണ് അപകട കാരണം എന്നാണ് നിഗമനം. അപകടത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. തകർന്നു വീണ റഷ്യൻ വിമാനത്തിന് ഏകദേശം അൻപത് വർഷം പഴക്കമുണ്ട്. ടിൻഡ നഗരത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. International desk, news Malayalam.